Hello guys and welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ശരിക്കും എനിക്ക് 6th month complete ആയിട്ട് 7th month start ആവാൻ പോകുന്നു. അപ്പം ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ 6th month complete ആവാൻ വേണ്ടിയിട്ട്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ അമ്പലങ്ങളിൽ അങ്ങനെയൊന്നും പോകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ അമ്മേൻ്റെ നാട്ടിൽ അവിടെ ഒരു മുത്തപ്പൻ്റെ മടപ്പുരയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വിളക്ക് വെക്കണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിന്ന് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം നാളത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഇന്ന് പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ആ ഒരു വ്ളോഗ് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ഓർമ്മയില്ലേ അല്ലേ. അപ്പം അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, കുളിക്കണം, ഇത്രയും പണിയാണ് കേട്ടോ. കുളിക്കാനാണെങ്കിൽ രാവിലെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ക്ഷീണം എന്ന് പറയുകയാണെങ്കിൽ ഈ മൂക്കടപ്പ് കാരണം 2-3 ദിവസമായി. അപ്പം ഇന്നലെ പോയിട്ട് കാണിച്ചു. അപ്പം എന്നിട്ട് ഇന്ന് ചില സമയത്ത് വലിയ കുഴപ്പമുണ്ടാവില്ല, ഈ തണുപ്പുള്ളത് കൊണ്ടാണോന്ന് അറിയില്ല. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ മൂക്കടപ്പ്. അപ്പോൾ അതുകൊണ്ട് തല കുളിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു കേട്ടോ 2 ദിവസം. ഇന്നലെ കുളിച്ചു. അപ്പോൾ ഇന്ന് കുളിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പം അമ്പലത്തിൽ പോകുമ്പോൾ കുളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കുളിക്കണം. പിന്നെ ഇത്രയും പണികളുണ്ട്. പുറത്താണെങ്കിൽ ഇങ്ങനെ മഴ, നല്ല ഇരുട്ട് പിടിച്ച മഴ ഇങ്ങനെ വരുന്ന പോലെ ഉണ്ടായിന് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. മഴയാണെങ്കിൽ അങ്ങനെ എന്താ ഒരു ബുദ്ധിമുട്ടല്ലേ മഴ. ബുദ്ധിമുട്ട് എന്നല്ല, നമുക്കിങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പം എന്തോ ഒരു എനിക്കിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ മഴ പെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. വീട്ടിലിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എവിടെയും പോവുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ എന്താ, അപ്പം ബേബിനെയും കൂട്ടിയിട്ട് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഇനിയിപ്പം പുറത്തോട്ടേക്ക് വന്നാലല്ലേ പോകാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പം അങ്ങനെ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ വെച്ചിട്ട്
അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെയാണെങ്കിൽ എനിക്ക് ഹെയർ ഫോൾ ഇപ്പം നല്ല രീതിക്ക് തന്നെ കുറവുണ്ട് കേട്ടോ. കുറവെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ ജടയൊന്നും കളയുമ്പോൾ അങ്ങനെ കയ്യിലോട്ടൊന്നും വരുന്നില്ല. എനിക്ക് മുന്നേ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഭയങ്കര ടെൻഷനായിരിക്കും ആ ഒരു സമയത്ത്. ഹെയർ ഇങ്ങനെ കൊഴിയുമ്പോൾ ഭയങ്കര ടെൻഷൻ, എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഇപ്പം അതിൽ നല്ല ആശ്വാസമുണ്ട്. പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഡ്രസ്സാണെങ്കിൽ എനിക്ക് കുറച്ച് വയറ് കാണുന്ന ഡ്രസ്സ് ഇടാനാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കിങ്ങനെ എന്തോ അങ്ങനെ അങ്ങനെ ഭയങ്കര ടൈറ്റ് ഡ്രസ്സൊന്നുമല്ല, നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സുകളുണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വയറിങ്ങനെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. പിന്നെയാണെങ്കിൽ ഞാൻ ഭയങ്കര കുറച്ച് ലേറ്റായിട്ടോ. 5:30-ക്ക് അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കേട്ടത് 5:30-ക്ക് ഇറങ്ങണം എന്നാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ധൃതി പിടിച്ചിട്ടാണ് പോയത്. അങ്ങനെ പോകുമ്പോൾ നല്ല മഴയായിരുന്നു. അവിടെ എത്തുമ്പോൾ മഴയുണ്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ, ആ ഒരു ടൈമിൽ നല്ല മഴയായിരുന്നില്ലേ. ശരിക്കും ഞങ്ങൾ പോയത് നന്നായി. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് നമുക്ക് എന്താ ഫുള്ള് വെള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആർക്കും എവിടെയും പോകാത്ത അവസ്ഥയില്ലേനോ, ആ ഒരു ടൈമാണ് കേട്ടോ ഇത്. ശരിക്കും അന്ന് പോയത് നന്നായി എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഇവിടെ പോകുമ്പോഴും ആ ഒരു സങ്കടം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ആളുണ്ടെങ്കിൽ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, പ്രവാസികളായ ആൾക്കാരെ ഭാര്യമാരുണ്ടെങ്കിൽ അത് മനസ്സിലാവും. നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതിന് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ നമുക്ക് ഈ ഒരു സമയത്ത് എവിടെ പോകുമ്പോഴും നമ്മളെ ഒരു ഹസ്ബൻഡിൻ്റെ പ്രസൻസ് നമ്മൾ ആഗ്രഹിക്കില്ലേ. അപ്പം അങ്ങനെ ഇതാണ് ഗൈസ് നമ്മുടെ മടപ്പുര. ഏട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എവിടെ പോകുമ്പോഴും ഇവിടെ കയറിയിട്ടേ പോകും കേട്ടോ. അങ്ങനെ അവിടെ എത്തി നല്ല ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ തിരിച്ച് പോവുകയാണ് ഗൈസ്. ഇനി എന്താ പറയുക, ദൈവം അനുഗ്രഹിച്ചിട്ട് ഏട്ടനും എനിക്കും ഞങ്ങളുടെ കുട്ടിക്കും കൂടിയിട്ട് വരാൻ വേണ്ടി പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.